ഓം ശ്രീ മഹാദേവിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. 166 തൊട്ട് 170 വരെയുള്ള വരികളാണ് ഇന്ന് പറയുന്നത്. പദ്യം. വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവീ വിഷ്ണുരൂപിണി അയോനി യോനി നിലയ കൂടസ്ഥ കുലരൂപിണി വീരഗോഷ്ഠിപ്രിയ വീരാനൈഷ്കർമ്മ്യാനാദരൂപിണി വിജ്ഞാനകലനാകല്യാ വിദഗ്ധാ ബൈന്ധവാസന തത്വാധിക തത്വമയീ തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവകുടുംബിനി സവ്യാപസവ്യമാർഗസ്ഥ സർവാപദ്നിവാരിണി സ്വസ്ഥ സ്വഭാവമധുരാ ധീരാധീരസമർച്ചിത ചൈതന്യാർക്യ സമാരാധ്യ ചൈതന്യകുസുമപ്രിയ സദോദിത സദാ തുഷ്ട തരുണാദിത്യപാടല. പദാനുപദം. വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണു രൂപിണി അയോനി യോനി നിലയ കൂടസ്ഥ കുലരൂപിണി വീരഗോഷ്ഠി പ്രിയ വീര നൈഷ്കർമ്മ്യ നാദരൂപിണി വിജ്ഞാന കലന കല്യ വിദഗ്ധ ബൈന്ധവ ആസന തത്വ അധിക തത്വമയി തത്വമർത്ഥ സ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവ കുടുംബിനി സവ്യ അപസവ്യ മാർഗസ്ഥ സർവ ആപത് നിവാരിണി സ്വസ്ഥ സ്വഭാവ മധുര ധീര ധീര സമർച്ചിത ചൈതന്യ അർഘ്യ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ സദോദിത സദാതുഷ്ട തരുണ ആദിത്യ പാടല. അർത്ഥം: വിശ്വഗ്രാസ പ്രളയരൂപത്തിൽ വിശ്വത്തെ മുഴുവൻ ലോകാവസാന സമയത്ത് ഗ്രസിക്കുന്നവൾ, വിദ്രുമാഭ പവിഴക്കല്ലിന്റെ നിറമാർന്നവൾ, വൈഷ്ണവി അഷ്ടമാതൃക്കളിൽ ഒരാൾ, വിഷ്ണുരൂപിണി ജഗത്പാലകനായ മഹാവിഷ്ണു ദേവിയുടെ പുരുഷരൂപമാകുന്നു. അയോനി ജീവികളെല്ലാം ജനിക്കുവാൻ മാതൃരൂപത്തിൽ ഒരു സ്ത്രീ യോനി ആവശ്യമുണ്ട്. ജഗദംബ സ്വയം ജാതയാണ്, ആകയാൽ അയോനിജയാണ്. യോനി നിലയ സൃഷ്ടിപ്രേരകമായി സ്ത്രീ യോനിയുടെ രൂപത്തിൽ കാമാകർഷകമായി കുടികൊള്ളുന്നവൾ അഥവാ ജീവ ഉത്പത്തി കേന്ദ്രമായവൾ. കൂടസ്ഥ വാഗ്ഭവാദി മൂന്ന് കൂടങ്ങൾ ഭഗവതിയുടെ ശരീരരൂപമാണ്, അതിൽ കുടികൊള്ളുന്നവൾ. കുലരൂപിണി കുലം അകുലം സകുലം എന്ന് കൗളമാർഗത്തിലെ ശരീരനിർണയം അഥവാ ശരീര വിശ്വത്തിന്റെ ഏകാത്മകത ദേവീ സ്വരൂപമാണ്. വീരഗോഷ്ഠിപ്രിയ, യോഗികളും ജ്ഞാനികളും കൂട്ടുകൂടിയിരിക്കുന്ന സദസ്സിനെ ഇഷ്ടപ്പെടുന്നവൾ. വീര, സർവ്വവീരന്മാരെയും പരാജയപ്പെടുത്തുവാൻ വീര്യമുള്ളവൾ. നൈഷ്കർമ്മ്യ, യാതൊരു കർമ്മങ്ങളും ചെയ്യാത്തവൾ. നാദരൂപിണി, നാദം, ബിന്ദു, കല ആദി ശബ്ദത്തിന്റെ മൂന്ന് രൂപങ്ങളിൽ ഏത് വാക്കിന്റെയും വ്യക്തമായ ശബ്ദമാണ് നാദ്. അത് ദേവിയാകുന്നു. വിജ്ഞാനകലന, യോഗവിദ്യയുടെ അത്ഭുത ഫലങ്ങൾ നൽകുന്ന ഗൂഢവിജ്ഞാനങ്ങൾ തരുന്നവൾ. കല്യ, കല്യത്വം അഥവാ ശ്രേയത്വം പ്രദാനം ചെയ്യുന്നവൾ. വിദഗ്ധ, ഏത് കർമ്മവും ചെയ്യാൻ അതിസമർത്ഥ. ബൈന്ദവാസന, ശബ്ദത്തിന്റെ പരമാന്ത്യമാണ് ബിന്ദു. ഇത് ശ്രീചക്രത്തിന്റെ മധ്യസ്ഥാനത്ത് സങ്കല്പിക്കുന്നു. ഇതിനെ ഇരിപ്പിടമാക്കിയവൾ. തത്വാധിക, സമസ്ത പ്രപഞ്ച തത്വങ്ങൾക്കും അതീതയായവൾ. തത്വമയി, പ്രപഞ്ച തത്വങ്ങളിലൂടെ വിശ്വവ്യാപിയായവൾ. തത്വമർത്ഥസ്വരൂപിണി, വേദാന്തത്തിലെ തത് എന്നത് അർത്ഥമാക്കുന്നത് ദേവീ സ്വരൂപമാണ്. സാമഗാനപ്രിയ, സംഗീതത്തിന്റെ ആധാരമായ സാമവേദശീലുകൾ പ്രിയമായവൾ. സൗമ്യ, പൂർണ്ണചന്ദ്രന്റെ പ്രകാശം പോലെ തികച്ചും ശാന്തഭാവമായവൾ. സദാശിവ കുടുംബിനി, ജഗദ്ഗുരുവായ സദാശിവന്റെ ഗൃഹനായിക. സവ്യാപ സവ്യമാർഗസ്ഥ, വാമാചാരത്തിലും ദക്ഷിണാചാരത്തിലും എന്ന് വെച്ചാൽ ഇടത്തോട്ടും വലത്തോട്ടും തേടാൻ കഴിയുന്നവൾ. സർവാപദ്വിനിവാരിണി, എല്ലാ ആപത്തുകളും മാറ്റുന്നവൾ. സ്വസ്ഥ, സ്വന്തം യോഗാവസ്ഥയിൽ നിശ്ചിന്തയായവൾ. സ്വഭാവമധുര, ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തോടു കൂടിയവൾ. ധീര, ഒരിക്കലും ഭയം തീണ്ടിയിട്ടില്ലാത്തവൾ. ധീരസമർച്ചിത, അത്തരത്തിലുള്ള യോഗീന്ദ്രന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ. ചൈതന്യാർഘ്യ സമാരാധ്യ, അർഘ്യം കൈകളിൽ നൽകുന്ന ജലമാണ്. 5 താന്ത്രിക ആചാരങ്ങളിലും പ്രത്യേക അർഘ്യങ്ങൾ ദേവിക്ക് നൽകും. ജലം, മദ്യം, രക്തം, രേതസ്, അമൃതം. ഓരോ ക്രിയാസന്ധിയിലും അത് ചൈതന്യത്തെ ആവാഹിക്കുന്നു. അവ കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ. ചൈതന്യ കുസുമപ്രിയ. അതുപോലെ രഹസ്യാത്മകമായ 5 തരം പുഷ്പങ്ങളും ഓരോന്നിലും നൽകുന്നുണ്ട്. അതിൽ വാമാചാരത്തിൽ രജസ്വല സമയത്ത് സ്ത്രീ യോനി രക്തത്തെ ചൈതന്യ കുസുമം എന്ന് പറയും. ചില താന്ത്രിക നിഗൂഢ സാധനകളിൽ മാത്രം ആ കുസുമം ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. സദോദിത, നിത്യവും ഉദയസൂര്യ തേജസ്സാർന്നവൾ. സദാതുഷ്ട, എപ്പോഴും സന്തുഷ്ടിയുള്ളവൾ. തരുണാദിത്യപാടല, ഉദിച്ചുയർന്ന ശേഷമുള്ള സൂര്യന്റെ ഇളം ചുവപ്പ് തേജസ്സോട് കൂടിയവൾ. ഹരിയു.